Hi all, welcome back to yet another episode of AbiSree Unedited. ഇത് കുറേ നാൾ മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് പുറത്ത് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം ജസ്റ്റ് 1 ഇയർ എടുത്തു പോസ്റ്റ് ചെയ്യാനായിട്ട്. മടി കാരണം വോയിസ് ഓവറൊക്കെ ഇട്ട് വരാൻ ഒരു കൊല്ലം വേണ്ടി വന്നു. തൽക്കാലം ഒന്ന് ക്ഷമിച്ചേക്കുക. ഞങ്ങളപ്പോൾ ബാംഗ്ലൂരിലായിരുന്നു കേട്ടോ. ബേബിക്ക് അപ്പോൾ ഒരു 2 months പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. ആൾക്കപ്പോൾ പുറത്തിറങ്ങുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ കരയാൻ തുടങ്ങുമെന്നതായിരുന്നു മെയിൻ പ്രശ്നം. ഇതിപ്പോൾ പ്ലാൻ ക്യാൻസൽ ചെയ്യേണ്ടി വരും എന്ന് പോലും ഞങ്ങൾ കരുതി. ബട്ട് എന്താണെന്നറിയില്ല, അന്നത്തെ ദിവസം ആൾ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. അതുകൊണ്ട് ട്രിപ്പ് വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ടൊക്കെ അങ്ങ് നടന്നു. അന്ന് രാവിലെ നമ്മൾ തിരിച്ചിട്ട് ആദ്യം പോയത് നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു ക്ഷേത്രത്തിലാണ് കേട്ടോ. ബേബിക്കപ്പോൾ 2 months പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 3 മാസം തികയാണ്ട് കുഞ്ഞിനെ അകത്ത് കയറ്റാൻ പാടില്ല എന്ന് വീട്ടിലുള്ളവർ പറഞ്ഞുകൊണ്ട് ഞാനും അബിയും പോയില്ല. വീട്ടുകാരൊക്കെ പോയി തൊഴുതിട്ട് വന്നു. പക്ഷേ പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്പലങ്ങൾ മൊത്തം ഫുൾ ക്രൗഡഡ് ആണ്. നമ്മുടെ അവിടുത്തെ പോലൊരു ശാന്തത കിട്ടാൻ ഇച്ചിരി കുറവാണ്. സോ അങ്ങനത്തെ അമ്പലങ്ങൾ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് പോലാണ് എന്റെ ഇപ്പോഴത്തെ മെയിൻ ഹോബി. അപ്പോൾ അവിടുത്തെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബന്നാർഘട്ടയ്ക്കോട്ട് പോയി. ബസ് സഫാരിയാണ് അവിടെ നിന്ന് ചൂസ് ചെയ്തത് കേട്ടോ. ദോഷം പറയരുതല്ലോ, ഞങ്ങളെ കണ്ടതും അവിടെ ഉള്ളവർ പറഞ്ഞു നിങ്ങൾ ഫ്രണ്ട് സീറ്റിലിരിക്കുക ബേബിക്ക് അതാണ് സേഫ് എന്നൊക്കെ. ദോഷം പറയരുതല്ലോ, ബേബിയെ കൊണ്ട് ഇങ്ങനത്തെ പല ഉപകാരങ്ങളുണ്ട്. എവിടെ ചെന്നാലും പ്രയോറിറ്റി, എവിടെ പോയാലും ഇമ്പോർട്ടൻസ്. ആഹാ, അടിപൊളി. അവനുള്ളതുകൊണ്ടുള്ളൊരു മെയിൻ ഇമ്പോർട്ടൻസ് എവിടാ ഫീൽ ചെയ്യുന്നതെന്നറിയോ? എയർപോർട്ടിലൊക്കെ പോകുമ്പം സെക്യൂരിറ്റി ചെക്കിൽ പ്രയോറിറ്റി, ബോർഡിങ്ങിൽ പ്രയോറിറ്റി, എവിടെ പോയാലും പ്രയോറിറ്റി. നമുക്കിങ്ങനെ ആസ്വദിച്ച് നീങ്ങാം. സോ ഇത് 2 വയസ്സ് വരെ കാണുമല്ലോ എന്നാണ് എന്റെ ഒരു നിഗമനം. സോ മാക്സിമം അതങ്ങ് ആസ്വദിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്, ഇവനൊരു കില്ലാടി തന്നെ. സഫാരി തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവനാകെ കരഞ്ഞലമ്പാക്കുമോ എന്നുള്ളൊരു പേടി. കാരണം നമ്മുടെ അനുഭവം അതാണല്ലോ. പക്ഷെ ബസ് കയറിയപ്പോൾ തന്നെ ആളങ്ങ് ഉറങ്ങിപ്പോയി. അപ്പം അത് നമുക്കൊരു പ്ലസ്സാണ്. പിന്നെ എങ്ങാനും കരഞ്ഞു തുടങ്ങിയാൽ എനിക്ക് ഫീഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നു. കാരണം ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് എന്റെ ഭർത്താവ് എനിക്ക് എടുത്ത് തന്നത് ഫീഡിങ് ഡ്രസ്സല്ല. സോ അത് ഇട്ട് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഓർത്തത്, അയ്യോ ഫീഡ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന്. ബേബി എങ്ങാനും കരഞ്ഞു തുടങ്ങിയെന്നാൽ പണിയാകെ പാളിയേനെ. പക്ഷെ എന്താണെന്നറിയില്ല, ആൾ ഭയങ്കര ക്വയറ്റായിരുന്നു. ബസ്സിന്റെ ഫ്രണ്ട് സീറ്റിലായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വീഡിയോ ഒക്കെ എടുത്തു തന്നു. ആ ആനിമൽസുള്ള സ്ഥലങ്ങളിലൊക്കെ നിർത്തിയിട്ട് ആൾ തന്നെ വീഡിയോ എടുത്തു തന്നു. അപ്പം അതൊരു ഭാഗ്യമായിരുന്നു. സോ നമുക്കങ്ങനെ ഡിസ്ട്രാക്ഷനൊന്നും ഇല്ലാണ്ട് കംപ്ലീറ്റ് ആയിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റി. നമ്മൾ ഈ മൃഗങ്ങളെയൊക്കെ എത്ര തന്നെ കണ്ടതാണെങ്കിലും, അതിപ്പോൾ ആനയായാലും കരടിയായാലും നമ്മൾ എത്ര തവണ കണ്ടതാണെങ്കിലും നമ്മളൊരു സൂവിൽ പോയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് അത് കാണുമ്പോൾ നമ്മൾ എപ്പോഴും ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയായിരിക്കും അതിനെ നോക്കി കാണുന്നത്. കാരണം എപ്പോൾ നമ്മളത് അങ്ങനത്തെ അനിമൽസിനെ കണ്ടാലും നമുക്കെന്തോ പുതിയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ലാത്ത പോലൊരു ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു സന്തോഷവും തോന്നാറുണ്ടോ? എനിക്കെപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ അവിടെ മിക്കവാറും ഞങ്ങൾ ആനയെ കാണാറുണ്ട്. അതുപോലെ തന്നെ മയിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ വന്ന് നിൽക്കാറുണ്ട്. പക്ഷേ നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ അവിടെ വെച്ച് കാണുമ്പോൾ അത്രയും എക്സൈറ്റ്മെൻ്റ് ആണ്, നമുക്ക് അത്രയും സന്തോഷം തരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് അങ്ങനെ വല്ലാണ്ട് തോന്നും. ഞാൻ പണ്ട് മൂന്നാം ക്ലാസ്സിൽ ടൂറ് പോയത് നമ്മുടെ ട്രിവാൻഡ്രം സൂവിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് ആ കുഞ്ഞിലെ ഉള്ള സമയത്ത് കണ്ടപ്പോൾ തോന്നിയ എക്സൈറ്റ്മെൻറ്റ് തന്നെ എൻ്റെ 25 വയസ്സിൽ എനിക്ക് തോന്നുന്നു. സോ ഇത് എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ എത്ര തന്നെ കണ്ട് മറന്ന സാധനങ്ങളാണേലും എനിക്കത് വീണ്ടും കാണുമ്പോൾ അതേ എക്സൈറ്റ്മെൻറ്റ് എന്നുള്ളിൽ വരുന്നുണ്ട്. മേ ബി അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അതെന്താണെന്നല്ല, എൻ്റെ ഉള്ളിലെ ചൈൽഡ് പുറത്ത് വരുന്നതാണോ അതറിയില്ല. സ്റ്റിൽ അതൊരു സന്തോഷം തന്നെയല്ലേ കേട്ടോ. അതിനേക്കാളൊക്കെ എനിക്ക് എക്സൈറ്റ്മെൻറ്റ് തോന്നിയ ഒരു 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 ഐറ്റം, ഐറ്റം എന്ന് പറയാൻ പറ്റില്ല, ഒരു അനിമൽ, അതാണ് വൈറ്റ് ടൈഗർ. കാരണം നമ്മൾ ഈ സിനിമയിലും നമ്മൾ പഠിക്കുകയൊക്കെ ചെയ്ത അനിമലിനെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അത് വല്ലാത്തൊരു രസം. ആളെ കാണാൻ തന്നെ എന്ത് ഗാംഭീര്യമാണ്, അതിങ്ങനെ നടന്ന് അങ്ങ് പോവുകയാണ്. ഇത് ഞാൻ ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു വൈറ്റ് ടൈഗറിനെ കാണാനായിട്ട്. ആക്ച്വലി മെയിനായിട്ട് ഇവിടെ വന്നത് തന്നെ ആളെ ഒന്ന് കാണാൻ വേണ്ടിയായിരുന്നു. എന്താ ഗാംഭീര്യം അല്ലേ! വൈറ്റ് ടൈഗർ ആയിരുന്നു നമ്മുടെ അവസാനത്തെ സഫാരിയിലുള്ള അനിമൽ. സോ അത് കഴിഞ്ഞാൽ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ നടന്നായിരുന്നു പോയിരുന്നത്. സോ അവിടുന്ന് ഒരുപാട് ആനിമൽസിനെ കണ്ടു. പക്ഷെ നടന്ന് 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 ആകെ വല്ലാണ്ടായി, ക്ഷീണിച്ചു, വിശപ്പ് തുടങ്ങി. കാരണം ഞങ്ങൾ രാവിലെ ഒരു 10:30 11 മണിക്ക് എത്തി, 10:30 സമയത്ത് എത്തിയതാണ്. ഇതിപ്പോൾ 1 മണി 2 മണി അടുപ്പിച്ചായി. ഞങ്ങൾക്കാണെങ്കിൽ വിശന്നിട്ട് പാടില്ല. ബാക്കിയുള്ള സ്ഥലത്തൂടെ നടന്നു പോകാനുള്ള ആവത് ഞങ്ങൾക്ക് ആർക്കും ഇല്ലായിരുന്നു. ആകെ വിശന്നങ്ങ് മുഷിഞ്ഞു. എന്നാലും വന്നിട്ട് കാണാതെ പോകുന്നത് എങ്ങനെയാ? സോ അങ്ങനെ ഞങ്ങൾ വല്ലാണ്ട് കഷ്ടപ്പെട്ട് എല്ലാം നടന്ന് കണ്ട് അവിടെ ഒരു ഫീഡിങ് റൂം ഉണ്ടായിരുന്നു. സോ ബേബിയെ കൊണ്ടുപോയി ഫീഡ് ചെയ്യിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് പുറത്തിറങ്ങി. ആനിവേഴ്സറി ആയിട്ട് വിശന്ന് ഊപ്പാടിളകിയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വല്ലാത്തൊരു ദാരിദ്ര്യം പിടിച്ച ആനിവേഴ്സറി ആയിരുന്നു. ബട്ട് സ്റ്റിൽ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ അതൊരു പ്രത്യേകതരം സന്തോഷം തന്നെയല്ലേ. കാരണം ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടപ്പം 2 മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. സോ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു 1 month 1.5 months കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലോട്ട് വരുന്നത്. അപ്പോൾ അതിന് ശേഷമുള്ള ആദ്യത്തെ ഔട്ടിങ് ഒരു ഫാമിലി ഔട്ടിങ് പോലെ, ഗെറ്റ് ടുഗദർ പോലെ. അപ്പം അതാവുമ്പോഴത്തേക്കും ഇത്ര ദിവസം വീട്ടിൽ തന്നെ ഇരുന്ന് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കൊരു സന്തോഷം. അത് നല്ല നൈസായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.